അയ്യോ എന്റെ പാറ, എന്റെ ജീവൻ പോയി. ഒരു വിധത്തിൽ അതിന്റെ ഉള്ളിൽ കയറി പറ്റിയത്. ഓ ഇപ്പൊ ഞാൻ വേണ്ടി വന്ന് രക്ഷിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ നെല്ലേനിയല്ല മിലിമോള് വരുന്നവരെ. ഓ എനിക്കിട്ട് എന്തെല്ലാം പാരയാ ചേച്ചി വെച്ചത്. എന്റെ പൊന്ന് പാറ ക്ഷമിക്കേ, എനിക്ക് അറിയാത്തൊരു അബദ്ധം പറ്റിപ്പോയതാ. ഇനി മേലെ ഞാൻ നിനക്കിട്ട് ഒരു പാരയും വെക്കൂല. എനിക്ക് മനസ്സിലായി, എനിക്കൊരു പ്രശ്നം വരുമ്പോ നീ മാത്രം എന്റെ കൂടെ ഉണ്ടാവൂന്ന്. Sorry D, sorry. അത് മതി, എന്തായാലും ചേച്ചിക്ക് മനസ്സിലായല്ലോ. അല്ല വരണേടെ വരണേടെ ഉണ്ടല്ലേ ചേച്ചി വീട്ടിലേക്ക് കയറിയേ? അതെനിക്കറിയില്ല, എവിടെയെങ്കിലും കയറി ഒളിക്കാതെ പറഞ്ഞിട്ടുണ്ട്, എവിടെയെങ്കിലും ഉണ്ടാവും. എവിടെയെങ്കിലും ഉണ്ടാവുന്നോ? എന്താ ചേച്ചി പറയുന്നത്? വേറെ ആരെങ്കിലും കണ്ടാലേ, പുറത്തുനിന്ന് കണ്ടാലൊക്കെ പ്രശ്നം, അകത്തുനിന്ന് കണ്ടാലേ. ഇനിയിപ്പോ എന്താ പറയാ ചെയ്യാ? അപ്പോഴത്തെ വെപ്രാളത്തിലെ എനിക്ക് വേറെ ഒന്നും ഓർമ്മ വന്നില്ല. ആ നമുക്ക് എങ്ങനെയെങ്കിലും തപ്പി പിടിക്കാം, ആരും കാണാതെ പുറത്തിറക്കി വിടണോ. അതിന് ഇനിയിപ്പോ എങ്ങനെയാ? അച്ഛൻ ഉമ്മർ തന്നെ ഇരിക്കുന്നുണ്ടാവില്ലേ, പിന്നെ എങ്ങനെ ആരും കാണാതെ പുറത്തിറക്കി വിടുക? തൽക്കാലം രാത്രി ആവുന്നവരെ എവിടെയെങ്കിലും ഒളിപ്പിക്കാം. രാത്രി എല്ലാരേ അകത്തേക്ക് കയറിയല്ലോ, ആ സമയത്ത് നമുക്ക് എങ്ങനെയെങ്കിലും പുറത്തിറക്കാം. ആ ശരിയാ, എന്നാ വാ നമുക്കൊന്ന് തപ്പി നോക്കാം. ആ നോക്കാം, മിലിമോള് ശ്രദ്ധിക്കണ്ട. ഓ ഇവനോട് ഞാൻ എന്റെ പിറകെ വരാനാണല്ലോ പറഞ്ഞത്, പിന്നെ ഇവനിത് അവിടെ പോയി. എന്തായാലും വാ നമുക്ക് പോയി നോക്കാം. ഓ എന്നാലും നാശം പിടിക്കാൻ അവനിത് എവിടെ പോയി? ഞാൻ കണ്ടാണല്ലോ ആ പ്രിയ അവനോട് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ മാമനെ അമ്മമ്മനെ കൂട്ടി വന്നപ്പോഴത്തേക്ക് അവൻ എവിടേക്ക് അപ്രത്യക്ഷമായത്? അവനും ഇല്ല അവളും ഇല്ല.
അത് ശരി, അപ്പൊ പ്രിയ പറഞ്ഞ ആ പാര നീയാണല്ലേ? ഓ, ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലായി. ഞാൻ അന്ന് കൊടുത്ത കത്തെല്ലാം കൊളമാക്കി കയ്യിൽ തന്നത് നീയാണല്ലേ ദാരിദ്ര്യവാസി. നിനക്കിട്ട് ഞാൻ വെക്കുന്നുണ്ടടി പണി.
ചേട്ടാ, മാമന്റെ മുന്നിൽ എന്റെ ഉള്ള ഇമേജ് കൂടെ പോയല്ലോ. ഇനിയിപ്പോ ഞാൻ എന്ത് പറഞ്ഞാലും മാമ വിശ്വസിക്കുകയല്ല.
ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ നിനക്കിട്ട് നല്ലൊരു പണി ഞാൻ തരും, എന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ, നോക്കിക്കോ.
ചേട്ടാ, അവനെ അവളെയും കൂടെ ഒരുമിച്ച് പിടിച്ചു കൊടുത്തിനെങ്കിൽ ഓളും ഓനും തമ്മിൽ ഇനി ഒരു ബന്ധം ഉണ്ടാവില്ല. ഇനി മാത്രല്ല എനിക്ക് എങ്ങനെയെങ്കിലും ആ ചെക്കന്റെ മനസ്സിൽ കയറി പറ്റുകയും ചെയ്യേനി.
അപ്പൊ ഇവക്ക് എന്നോട് ലവ്വാ?
എന്തായാലും ആ പ്രിയനെ ഓനെ ഞാൻ പിരിക്കും. ഓനെ ഞാൻ തന്നെ കല്യാണം കഴിക്കും.
കല്യാണോ? ഈശ്വരാ, ഷോ കുറച്ച് ഗ്ലാമർ ഉണ്ടായ എന്താ ചെയ്യ, പെമ്പിള്ളാരൊക്കെ ഇങ്ങനെ പിറകെ നടക്കുക. ഓ, വല വിരിച്ചിട്ട് പിടിക്കാൻ നിൽക്കുകയാണ് ഇവള്. ഇവളുടെ വലയിലെങ്ങാനും വീണാണ്ടല്ലോ ശ്വാസം മുട്ടി മരിക്കും ഞാൻ. എന്നിട്ട് ആ പ്രിയയ്ക്ക് മാത്രം എന്താ എന്നോടൊരു താല്പര്യമില്ലാത്തത്? ഇതുപോലത്തെ ഇഷ്ടമൊക്കെയാണ് എന്നോട് തോന്നിയതെങ്കിൽ എൻ്റെ എല്ലാ പ്രശ്നവും തീർന്നില്ലേ?
എന്നാലും ഓൻ എന്തുണ്ടിട്ടേക്കില്ല പ്രിയന്റെ വയ്യാലെ നടക്കുന്നത്. ഓളക്കാളെ എന്തുകൊണ്ട് ഗ്ലാമർ അല്ലേ എനിക്ക്? എന്നെ കാണാൻ എന്തൊരു ചുറുചുറുക്കുള്ളതാ. പിന്നെ ഞാൻ അമേരിക്കയിലല്ലേ പഠിച്ചത്. അതിന്റെ ഒരു വിലയില്ലാതെ ലോക്കലായിട്ട് നടക്കുന്ന ആ പ്രിയന്റെ പിറകെ നടക്കുകയാണോ? ഓളെ കാണാൻ വേണ്ടി വീട് വരെ വന്നിരിക്കുന്നു. എല്ലാം കൂടെ ആലോചിച്ചിട്ടുണ്ടല്ലോ എനിക്ക് തലയ്ക്ക് പെരുപ്പ് പിടിക്ക. ആ ഇനി എന്റെ കൈ കെട്ടും രണ്ടിനെയും കൂടെ. അന്ന് ഞാനേ ഫോണിൽ ഫോട്ടോയോ വീഡിയോയോ ഒക്കെ എടുത്ത് വെക്കും. അപ്പം പിന്നെ നിങ്ങൾക്ക് ഓടി കളിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. ആ തെളിവ് വെച്ച് രണ്ടിനെയും ഞാൻ പിടിക്കും, നോക്കിക്കോ.
ഓ, അപ്പൊ ഇവള് രണ്ടും കൽപ്പിച്ചിട്ടാ. ഇനി സൂക്ഷിച്ചും കണ്ടും നിന്നില്ലെങ്കിലേ പണി പ്രിയയ്ക്ക് എനിക്ക് എപ്പം കിട്ടിയെന്ന് ചോദിച്ചാ മതി.
ആ മോളെ, മോളെന്താ ഇവിടെ വന്നിരിക്കുന്നേ? ഞാൻ എവിടെ ഇരുന്നാ എന്താ? ഞാൻ പറയുന്നൊന്നും ഇവിടെ ആരും വിശ്വസിക്കുന്നില്ലല്ലോ. എല്ലാവർക്കും അവരെയല്ലേ വിശ്വാസം? അയ്യോ അങ്ങനെയല്ല മക്കളെ, അമ്മമ്മയ്ക്ക് എന്റെ മിനിമോളെ തന്നെയാ വിശ്വാസം. പക്ഷെ മോളെ വിളിച്ചു വരുത്തി ഞങ്ങൾ വന്നപ്പോ ആരും കണ്ടില്ലല്ലോ. എന്റെ അമ്മമ്മ സത്യമായിട്ട് ഞാൻ കണ്ടതാ, എന്റെ ഈ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതാ. രണ്ടുപേരൂടെ അവിടെ ഗേറ്റിന്റെ അടുത്ത് നിന്ന് ശൃംഗരിച്ച് നിൽക്കുന്നത്. നിങ്ങളോട് പറയാൻ വേണ്ടി ഞാൻ ഓടി വന്നതാ. എനിക്ക് തോന്നുന്നതേ ആ പാറ ഞാൻ കണ്ടിട്ടുണ്ടാവും ഞാൻ പറയുന്നതൊക്കെ. അവളായിരിക്കും ഓടിച്ചെന്ന് അവരോട് പറഞ്ഞത്. അങ്ങനെ നമ്മൾ അവിടെ എത്തുന്നതിന് മുന്നേ ഓരോ ഓടി രക്ഷപ്പെട്ടേക്കു, ഇല്ലെങ്കിൽ ഇന്ന് ഓരോ കൈ കിട്ടിയേനെ. മാമന്റെ മുന്നിൽ എന്റെ ഉള്ള ഇമേജ് ഒന്ന് ഉയർത്തേനി. ആ ഇമേജ് ഉയർത്താൻ പോയിട്ട് ഇപ്പൊ ഉള്ള ഇമേജ് കൂടെ പോയ അവസ്ഥയല്ല. വെറുതെ എന്റെ മിലിമോളെ മാമന്റെ മുന്നിലൊന്നും ചെയ്ത് പെടണ്ട. മക്കളെ കുറിച്ച് വെറുതെ അപവാദം പറയാന്ന് പറഞ്ഞിട്ടേ ഓ നല്ല പെട പഠിക്കാനെ. എന്റെ അമ്മമ്മ ഞാൻ സത്യമായിട്ട് പറഞ്ഞേ, അവസാനം ഓൾ ഒളിച്ചോടി പോകുമ്പേ മാമനും മാമി മേലോട്ട് നോക്കി നിൽക്കേണ്ടി വരും. ഓളങ്ങനെ ഒളിച്ചോടി പോവാണെ പോയിക്കോട്ടെ, നമുക്കൊരു ഭാരം കുറഞ്ഞില്ലേ?
ഓ, അപ്പൊ ഇതാണ് പ്രിയ പറയാറുള്ള പാര അച്ചമ്മ. പേരക്കുട്ടി ഒളിച്ചോടി പോയി ഇങ്ങാട്ട് ജീവിതം നശിക്കുന്നത് കാണാൻ നിൽക്കുന്നൊരു അച്ചമ്മ. ഇതിനൊക്കെ അച്ചമ്മ എന്നാണോ വിളിക്കേണ്ടത്? ഇതിനും ഒരു പണി കൊടുത്തിട്ട് വേണം ഇവിടുന്ന് പോവാന്.
മോൾ അതൊക്കെ വിട്, വാ ഭക്ഷണം കഴിക്കാൻ, വിശക്കുന്നില്ലേ? എനിക്കൊന്നും വേണ്ട, അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഇല്ലാതെ എനിക്കൊന്നും വേണ്ട. അയ്യോ മക്കളെ, നല്ല ചിക്കൻ കറി ഉണ്ട് ഇവിടെ, വേഗം വന്നോ, ഇല്ലെങ്കിൽ അതുങ്ങളെല്ലാം കൂടി വെട്ടി വിഴുങ്ങി പിന്നെ മക്കൾക്ക് വേറെ എല്ലാവർക്കും കിട്ടുക. ചിക്കൻ കറി ഉണ്ടോ അമ്മമ്മേ? എന്നാ ഞാൻ ഇപ്പൊ തന്നെ വരാം. <laughs> ഞാനേ ഓരോന്നും കാണാതെ മോക്ക് വേണ്ടി വേറൊരു പാത്രത്തിൽ നല്ലോണം എടുത്തു വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് വെറും എല്ല് കഷ്ണം മാത്രമാണ് ഐറ്റിങ്ങക്കാടെ വെച്ചത്. മോള് വാ, അമ്മമ്മ വാരി തരാന്ന്. <laughs> എന്റെ നല്ല അമ്മമ്മ. അമ്മമ്മ അവർക്ക് എല്ല് പോലും കൊടുക്കണ്ട, അതും ഞാൻ തിന്നും. <laughs>
എന്റെ ഈശ്വര, എന്തൊക്കെ സ്വഭാവമുള്ള ആൾക്കാരാണ് ഇതുങ്ങളൊക്കെ ഇടയിൽ. ആ പാറും പ്രിയൊക്കെ എങ്ങനെയാണാവോ ജീവിക്കുന്നത്? എന്റെ പ്രിയനൊക്കെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്താന്ന് എനിക്ക് തോന്നുന്നത്. കല്യാണം കഴിഞ്ഞ് എന്റെ വീട്ടിൽ ചെല്ലുമ്പേ എന്റെ അമ്മമ്മേനെയൊക്കെ കാണുമ്പോൾ അവളെ അന്തം വിട്ടു പോവും. എന്തൊരു തങ്കപ്പെട്ട സ്വഭാവം എന്റെ അമ്മമ്മയ്ക്കൊക്കെ.
വരുന്നേട്ടാ.
ആ പാറു, നിങ്ങൾ എവിടെയായിരുന്നു? ഞാൻ എത്ര നേരം ഇവിടെ ഇരിക്കുന്നതെന്നറിയാ.
ചേച്ചി ഓടി വാ, അങ്ങോട്ട് വാ. എന്താടി എന്താടി നോദിയെ നോക്കാരാ നിക്കുന്നത്? അത് ശരി, ഇവിടെ വന്ന് നിൽക്കുകയാണല്ലേ. ഞങ്ങൾ എവിടേക്ക് അന്വേഷിച്ചെന്നറിയാ.
ഇവിടെ അല്ലാതെ പിന്നെ എല്ലാരും കാണുന്നിടത്ത് വന്ന് നിൽക്കാൻ പറ്റുമോ? നീയല്ലേ എന്നോട് എവിടെയും പോയി ഒളിക്കാൻ പറഞ്ഞേ?
പറഞ്ഞു കരുതി എന്റെ പിറകെ വന്നൂടായിരുന്നോ?
എന്നാ അത് അപ്പ പറയണ്ടേ? ഞാൻ വിചാരിച്ച എവിടെയെങ്കിലും കയറി ഒളിക്കാനാണെന്ന്, അതുകൊണ്ടാ ഞാൻ ഇവിടേക്ക് കയറിയത്.
ഭാഗ്യത്തിന് ആരും കണ്ടില്ല, ആരേലും കണ്ടാൽ എന്നെ കൊല്ലും.
അതിനാരും കണ്ടില്ലല്ലോ, കാണാതിരിക്കാനല്ലേ ഞാൻ ഇവിടെ വന്ന് ഒളിച്ചേ.
എന്തായാലും ഇപ്പൊ ഇനി പോകാൻ പറ്റൂല, നേരെ ഇരുട്ടാതെ അച്ഛനാ ഉമ്മറത്തുനിന്ന് മാറൂല.
ഓ, എനിക്ക് തിരക്കൊന്നുമില്ല, രാത്രിയായിട്ട് പോയാ മതി.
വേണ്ട, ഇവിടെ സ്ഥിര താമസാക്കിക്കുന്നാലേ.
പ്രിയക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
രണ്ടുപേരൂടെ എന്നെ കൊലക്കി കൊടുക്കരുത്, എനിക്കത് മാത്രമേ പറയാനുള്ളൂ.
ആ, അത് പറഞ്ഞപ്പോഴേ ഓർത്തേ, വിവേക് പുറത്തുണ്ട്, അവനും കൂടെ ഞാൻ അങ്ങോട്ട് വിളിച്ചു കേറ്റാ.
എന്തിന്? ഞാനിവിടെ സമാധാനത്തിൽ നിൽക്കുന്ന കണ്ടിട്ട് വരുന്നത് സഹിക്കുന്നില്ലല്ലേ? ഓ, ഇനി അവനും കൂടി വിളിച്ച് കേറ്റാത്ത കുഴപ്പമേ ഉള്ളൂ. ആദ്യം കേറിയ ആളൊന്ന് ഇറങ്ങിപ്പോ.
ആ, നിനക്ക് മാത്രമേ എന്നെ ഒരു വില ഇല്ലാത്തുള്ളൂ പ്രിയേ. ഇവിടെ വേറെ പലർക്കേ എന്നെ ജീവനാ.
അതാർക്ക്?
ആ അതൊക്കെയുണ്ട്, വഴിയെ പറയാ.
എന്റെ പൊന്ന് വരണേട്ടാ, ഇരുട്ടാവുന്ന വരെ ആരുടെയും കണ്ടുപിടാതെ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് അടങ്ങിയിരിക്ക്. ആ അച്ചമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് കയറി വരുന്നതാ. ആ മിലിമോളും എല്ലാരും കൂടി ഞങ്ങൾക്കിട്ട് നല്ല കൊട്ട് കൊട്ടു.
ആ എനിക്ക് മനസ്സിലായി പ്രിയ, ഇന്നാള് നിങ്ങൾക്ക് ഇവിടെ കുറെ പാരകളുണ്ടെന്ന് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായില്ലേനു. ഇപ്പഴാ എനിക്ക് മനസ്സിലായത്. ഞാൻ കണ്ടോ മിലിമോളെ, അവൾ ഇവിടെ ഇരുന്നേ ഒറ്റയ്ക്ക് സംസാരിക്കുന്നുണ്ടായിരുന്നു.
ആ അവളെന്നെ അവിടുത്തെ മെയിൻ പ്രശ്നം. നിങ്ങൾ രണ്ടാളും കൂടി സംസാരിക്കുന്ന കണ്ടിട്ടേ അവളാ ഓടിച്ചെന്ന് അച്ഛനോട് പറഞ്ഞു കൊടുത്തത്.
ആ അതെനിക്ക് മനസ്സിലായി. അവക്കിട്ടൊരു കൊട്ട് കൊടുത്തിട്ടേ ഞാൻ എന്തായാലും ഇവിടുന്ന് പോകുന്നുള്ളൂ.
അയ്യോ വരണേ വേണ്ട, അവള് ചെറുപ്പം മുതലേ അങ്ങനെയാ. ഞങ്ങളെ അവക്ക് ഒട്ടും ഇഷ്ടല്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പണി ഞങ്ങൾക്ക് തന്നോണ്ടേ ഇരിക്കും.
പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞാ പ്രിയ തെറ്റിദ്ധരിക്കരുത്.
ഓ ഇനിയിപ്പോ എന്ത് തെറ്റിദ്ധരിക്കാനാ? വരണേടെ ധൈര്യമായിട്ട് വരണോ.
ആ മിലിമോളല്ലേ, അവക്ക് എന്നോട് പ്രേമാന്ന്.
പ്രേമോ മിലിമോക്കോ? അതെങ്ങനെ വരണേട്ട് മനസ്സിലായി?
അവൾ ഇവിടെ ഇരുന്ന് ഒറ്റയ്ക്ക് സംസാരിക്കുന്നത് ഞാൻ കേട്ട് അപ്പൊ എനിക്ക് മനസ്സിലായി എന്നെയും പ്രിയനെയും കൂടെ തമ്മിൽ തെറ്റിക്കാനാ അവളിതെല്ലാം ചെയ്യുന്നത്.
എടി ഭയങ്കരി. അത് ശരി, അപ്പൊ അവളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു മോഹം ഉണ്ടല്ലേ? ശരിയാക്കി കൊടുക്കാം. എന്നാൽ അവക്ക് നല്ല പണി നമുക്ക് കൊടുക്കാം വരുന്നേട്ടാ.
അവക്ക് മാത്രല്ല, നിങ്ങളുടെ ആ അച്ചമ്മയ്ക്കും കൊടുക്കണം നല്ലൊരു പണി.
അല്ല എന്നിട്ട് വരുണിന്റെ മനസ്സിലെന്താ?
ആ നീ ടെൻഷനൊന്നും ആവണ്ട, എനിക്ക് നിന്നെ ഇഷ്ടമെന്ന് ഞാൻ പറഞ്ഞില്ലേ.
അതിനിപ്പോ ആരാ പറഞ്ഞ എനിക്ക് ടെൻഷൻ ഉണ്ടെന്ന്? ആ കണ്ണുനീര് തുടച്ചിട്ട് പറയന്റെ പൊന്നു ചേച്ചി. ഒന്ന് പോടി അവിടുന്ന്. നോക്ക് വരണേട്ടാ, മിലിമോക്കെ വരുണേട്ടന് ഇഷ്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചേച്ചീന്റെ മുഖമൊക്കെ അങ്ങ് മാറി.
ആ അതെനിക്കറിയാലോ.
ഈ പാറുന്റെ ഒരു കാര്യം. ഏ നീ വലിയ കളി കളിച്ചാലേ ഞാൻ വിവേകിനെ പുറത്തുനിന്ന് ഇങ്ങോട്ട് വിളിച്ചു വരുത്തും. സത്യം പറഞ്ഞാലേ നിങ്ങൾ രണ്ടാളും ഇവിടെ നിൽക്കുന്ന കണ്ടിട്ടേ എനിക്ക് വിവേകേട്ടനെ കൂടി ഇങ്ങോട്ട് വിളിക്കാൻ തോന്നുന്നുണ്ട്. ഞങ്ങൾക്ക് എന്തെങ്കിലും മിണ്ടി പറഞ്ഞിരിക്കാലോ.
ശരി, അവനെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് വിളിച്ചാലോ? എനിക്കൊരു കൂട്ടാവല്ലോ വൈകുന്നേരം വരെ.
അയ്യടാ, ഞാനൊരു തമാശക്ക് പറഞ്ഞതാ. വിവേകേട്ടനെ ഇങ്ങോട്ട് കയറ്റാൻ പറ്റുകയാണെങ്കിൽ പിന്നെ വരുണേട്ടൻ ആ സമയം കൊണ്ട് ഇറങ്ങി പോയാ പോരെ?
അതിന് എനിക്കിപ്പോ ഒന്നും പോണമെന്നില്ല, ഞാൻ പോകത്തൊന്നുമില്ല, ഞാൻ രാത്രിയായിട്ടേ പോകത്തുള്ളൂ. എനിക്ക് പ്രിയനോട് കുറെ കാര്യം പറയാനുണ്ട്.
അയ്യോ എന്റെ പൊന്ന് വരണേട്ടാ, ഇത് പാർക്കും ബീച്ചൊന്നുമല്ല, ഇത് ഞങ്ങളുടെ വീടാ. പാറു, പ്രിയേ, നിങ്ങൾ ആരോടാ അവിടെ സംസാരിക്കുന്നേ? അയ്യോ അമ്മ.